Hello, welcome back to my YouTube channel. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലോട്ട് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കണം. അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോ ആയിട്ട് വന്നത് ഉം, കലോത്സവത്തിൻ്റെ കാലമാണല്ലോ അപ്പോൾ. അപ്പോൾ കലോത്സവത്തിനെ പറ്റിയിട്ടുള്ള കുറച്ച് ഓർമ്മകളും അതേമാതിരി കലോത്സവത്തിൻ്റെ ടൈമിൽ ഞാൻ വീഡിയോസ് എടുത്ത് നിങ്ങളുടെ മുമ്പിലോട്ട് എത്തിക്കുന്നതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടും ഒന്ന് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇന്നൊരു ഒരു ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നത്. ഉം, അപ്പോൾ കലോത്സവം നമ്മളെ മലപ്പുറം ജില്ലാ കലോത്സവം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആം, ദാ ഇരുപത്തി ആറ് ടു മുപ്പത് വരെയാണ് ആം, കലോത്സവം ഉള്ളത് കേട്ടോ. അപ്പോൾ ഇന്നലെയാണ് സ്റ്റാർട്ട് ചെയ്തത്. ഞാൻ ഇന്നിപ്പോൾ വീഡിയോ എടുക്കുന്നത് ഇരുപത്തി ഏഴാം തീയതിയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് അങ്ങ് അഞ്ച് ദിവസം കലോത്സവത്തിൻ്റെ രാവുകൾ. കലോത്സവം എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു സംഭവമാണ്. എവിടെ കലോത്സവം ഉണ്ടോ അവിടെ പോയിട്ട് ഞാനത് ഇരുന്ന് കാണും കേട്ടോ, ആസ്വദിച്ചിരുന്ന് കാണും. എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള കുറച്ച് പരിപാടികളുണ്ട്. അതാണെന്നുണ്ടെങ്കിൽ പറയണ്ട, ഞാൻ ആ പരിപാടി കഴിയോളം ഞാൻ അവിടെ ഇരിക്കും. ആ, അതായത് യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിൻ്റെ മുമ്പ് വരെ, അതായത് രണ്ട് വർഷം ഇപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങി. ഈ ചാനൽ തുടങ്ങിയതിന് ശേഷം പിന്നെ ഞാൻ നിങ്ങളെ മുമ്പൊക്കെ വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ട് ആ, ആ, അതിൻ്റെ ആ ഒരു റിസ്കോട് കൂടിയിട്ടാണ് ഞാൻ വീഡിയോസ് എടുക്കാറ്. അതിൻ്റെ ബുദ്ധിമുട്ടും ഉം, കഷ്ടപ്പാടുകളൊക്കെ ഒരുപാടുണ്ട്, അത് ഞാൻ പറയാം. അപ്പോൾ എന്നാലും ആ, ഞാൻ വീഡിയോസ് എടുക്കാത്ത പ്രോഗ്രാംസൊക്കെ ഞാൻ അവിടെ ഇരുന്നിട്ട് ആസ്വദിച്ചിരുന്ന് കാണും. ആ, അതായത് ചെ- പഠിക്കണ സമയത്തൊന്നും ഈ കലോത്സവം എനിക്ക് ആസ്വദിച്ചിരുന്ന് കാണാൻ പറ്റിയിട്ടില്ല. ആ, പിന്നെ പഠിക്കണ സമയത്താണെങ്കിൽ പോലും ഞാൻ ഒരു പരിപാടിക്ക് ഞാൻ പങ്കെടുത്തിട്ടില്ലായിരുന്നു. എനിക്ക് തോന്നുന്നു ഏഴാം ക്ലാസ്സിൽ നിന്ന് ഞാനൊരു നാടകത്തിലുണ്ടായിരുന്നു, ഒരു സ്കിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ ഞാൻ ഒരു പ്രോഗ്രാം ഞാൻ ചെയ്തിട്ടില്ല. School, U P, high school, higher secondary എവിടുന്നും ചെയ്തിട്ടില്ല. പരിപാടിക്ക് കോളേജിലെത്തിയതിനു ശേഷമാണ് പിന്നെ പരിപാടികളൊക്കെ പങ്കെടുത്തത് കേട്ടോ. കോളേജിൽ നിന്നൊക്കെ ഞാൻ ലൈറ്റ് മ്യൂസിക്, അതേപോലെ വട്ടപ്പാട്ട്, ആം, നാടൻപാട്ട്, ആ, ആ, കവിതാലാപനം, ആ, അതേപോലെ ഉം, ശാസ്ത്രീയ സംഗീതം, ഇതിനൊക്കെ ഞാൻ പങ്കെടുത്തിട്ടുണ്ട് കോളേജിലത്തെ ആ ടൈമിൽ കേട്ടോ. പിന്നെ ആ, അത് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഞാൻ കലോത്സവം എവിടെ ഉണ്ടോ അവിടെ പോയിട്ട് ഞാൻ ഇരുന്ന് കാണും. അപ്പോൾ ഈ പ്രാവശ്യം ജില്ലാ കലോത്സവം വന്നിട്ടുണ്ട് രാജാസ് സ്കൂളിലും. ഓഫ് സ്റ്റേജ് എന്ന് പറയുന്നത് എ കെ എമ്മും സ്കോട്ടൂരും ആണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വർഷം ഇതേപോലെ തന്നെയായിരുന്നു. ഉം, അന്ന് ഓഫ് സ്റ്റേജ് പി കെ എമ്മിലായിരുന്നു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ നമ്മളടുത്താണ് രാജാസ് സ്കൂൾ വരുന്നത്, ഇവിടുന്ന് നടക്കാനുള്ള ദൂരമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ത്രില്ല് ഭയങ്കരമാണ്. അഞ്ച് ദിവസം അവിടെ തന്നെ ആവും കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ അങ്ങോട്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഞാൻ രാവിലെയാണ് ഈ വീഡിയോ എടുക്കുന്നത്, അതായത് ഇരുപത്തിയേഴാം തീയതി രാവിലെ. ഇന്നലെ ഞാൻ പോയിരുന്നു, ഇന്ന് ദാ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. വീഡിയോസ് എടുക്കുന്ന സമയത്ത് ഞാനത് ഓരോ വീഡിയോസ് എടുക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടും കഷ്ടപ്പാടും എത്രത്തോളം ഉണ്ട് എന്നുള്ളതും കൂടെ ഞാനൊന്ന് ഈ വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ ഞാൻ മെയിനായിട്ട് ഞാൻ വീഡിയോസ് എടുക്കൽ ഒപ്പനൻ്റെ വീഡിയോസാണ് എടുക്കൽ.
ഒപ്പന വീഡിയോസ് എടുക്കും, അതേപോലെ വേറെ വീഡിയോസ് എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഈ ഒപ്പന നടക്കുമ്പോൾ അവിടുന്ന് എണീറ്റ് കഴിഞ്ഞാൽ അവിടുന്ന് സീറ്റ് പോകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ഒപ്പന വീഡിയോസ് കഴിയണത് വരെ ഞാൻ അവിടെ ഇരിക്കട്ടോ. അപ്പം കഴിഞ്ഞ വേങ്ങര സബ് ജില്ലയ്ക്ക് ഞാൻ പോയ സമയത്ത് രാവിലെ, കഴിഞ്ഞ വേങ്ങര സബ് ജില്ല യൂട്യൂബ് തുടങ്ങി അന്ന് തൊട്ട്, അതായത് രണ്ട് വർഷം മുമ്പുള്ള കലോത്സവത്തിന്റെ ഇവിടുന്ന് ഇങ്ങോട്ട് കേട്ടോ, ഞാൻ രാവിലെ ഒരു എട്ടരക്ക് ഞാൻ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ആ ഒപ്പന ആ, എപ്പോഴാണോ കഴിയണത് അതുവരെ ഞാൻ അവിടെ ഇരിക്കൂട്ടോ. ഫുഡ് കഴിക്കാൻ പോകില്ല, ഒന്നും മൂത്രമൊഴിക്കാൻ വേണ്ടി പോകില്ല, ഒന്നിനും പോകില്ല. ഞാൻ ബാഗിൽ ഒരു കുപ്പി വെള്ളവും കൊണ്ടുപോകും, അതേപോലെ പഴവും കൊണ്ടുപോകും കേട്ടോ. പക്ഷെ കഴിക്കൂല, വെള്ളം കുടിക്കൂല. കാരണം വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ മൂത്രമൊഴിക്കാനുണ്ടാവും. അപ്പോൾ അതൊരു ബുദ്ധിമുട്ടാണ്. എണീറ്റ് കഴിഞ്ഞാലോ സീറ്റ് പോവുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവിടുന്ന് എണീക്കൂല കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ആ, വേങ്ങര സബ് ജില്ല ആ, സാധാരണ വട്ടപ്പാട്ട് ആ, വേറൊരു ദിവസം ഒപ്പനൊരു ദിവസമാണ് വെക്കല്. പക്ഷെ കഴിഞ്ഞ ഈ ഒരു സബ് ജില്ലയിലെ ഒട്ടുമിക്ക സബിലും വട്ടപ്പാട്ട് അത് കഴിഞ്ഞതിന് ശേഷമാണ് ഒപ്പന വെച്ചത്. അപ്പം ഞാൻ രാവിലെ എട്ടരയ്ക്ക് ഞാൻ വേങ്ങര സബ്ബിക്ക് പോയി. അവിടെ എട്ടരയ്ക്ക് ഞാൻ പോയിരുന്നിട്ട് പുലർച്ചെ മൂന്ന് മണിക്കാണ് പരിപാടി കഴിയണത്, ഹയർ സെക്കൻഡറി ഒപ്പന കഴിയണത്. അതുവരെ ഞാൻ അവിടെ ഇരുന്നു. ആ ഒരു ഇരുത്തം അത്രയും കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയിട്ടാണ് ഞാൻ ഒപ്പന വീഡിയോസ് എടുക്കണത് കേട്ടോ. കാരണം ഉം, എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ സീറ്റ് പോകും, പിന്നെ നമുക്ക് അവിടെ ആ ഒരു സീറ്റ് കിട്ടൂല. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് ആ, വേണ്ടാന്ന് കരുതിയിട്ടാണ് ഞാൻ പിന്നെ അവിടെ നിന്ന് എണീക്കാതെ തന്നെ ഞാൻ അവിടെ ഇരിക്കണത്. അതിന്ന് പക്ഷെ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഞാൻ ഇട്ട വീഡിയോസൊക്കെ ഒരുപാട് ആൾക്കാർ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് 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 സന്തോഷമുണ്ട് ഏറ്റെടുത്തതിൽ. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് ദിവസം ജില്ലാ കലോത്സവത്തെ ഉം, കുറച്ച് വീഡിയോസ് ചെയ്യാറാട്ടോ ഞാൻ അപ്ലോഡ് ചെയ്യാം. ഞാൻ ഒപ്പന അതേപോലെ ഗ്രൂപ്പ് ഡാൻസ് ഇത് രണ്ടുമാണ് ഞാൻ എടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ഒപ്പന എന്തായാലും എടുക്കും. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് ദിവസം, അതായത് ഒപ്പന വരുന്നത് വ്യാഴാഴ്ച, നാളെ, ഇന്ന് ബുധനാഴ്ചയാണ്, നാളെയാണ് ഹൈസ്കൂളും ഹയർ സെക്കൻഡറി ഒപ്പന വരുന്നത്. ആ, ആ. അപ്പോൾ ഇവിടുന്ന് കുറച്ച് ദിവസം ഇനി ആ, കലോത്സവത്തിന്റെ വീഡിയോസാണ് ഞാൻ അപ്ലോഡ് ചെയ്യുക. അപ്പം ഞാൻ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് സാധാരണ വീഡിയോസായിട്ട് നമുക്ക് പോവാട്ടോ. സബ് ജില്ലയിൽ സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ ഈ ഒരു ജില്ലാ കലോത്സവത്തിലെ വീഡിയോസും നിങ്ങളെല്ലാവരും ഏറ്റെടുക്കണം, സപ്പോർട്ട് ചെയ്യണം. ഉം, അപ്പം ഇനി ഇവിടുന്ന് കുറച്ച് ദിവസം നമുക്ക് കലോത്സവത്തിന്റെ വീഡിയോസൊക്കെ ആയിട്ട് പോകാം. അപ്പോൾ രാജാസ് സ്കൂളിൽ കലോത്സവം ഈ പ്രാവശ്യം വന്നതിൽ ഒരുപാട് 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 സന്തോഷം കേട്ടോ. ആ ഒരു ത്രില്ല്, ആ ഒരു എക്സൈറ്റ്മെന്റ് എന്ന് പറയുന്നത് വേറെ തന്നെയാണ്. കാരണം കലോത്സവം ഇഷ്ടപ്പെടുന്നവർക്ക് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ് എനിക്ക് ആ ഒരു ഉം, സന്തോഷം മുഖത്തന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ കാണാൻ പറ്റുന്നുണ്ടാവും. ആഹ് അത്രയും ഇഷ്ടമാണ് എനിക്ക് കലോത്സവം കേട്ടോ. പ്രത്യേകിച്ച് എനിക്കിഷ്ടപ്പെട്ട കുറച്ച് പരിപാടികളുണ്ട്. ആ പരിപാടിയും കൂടെ ആകുമ്പോൾ ഞാൻ പിന്നെ അവിടുന്ന് എണീക്കില്ല, ഇരുന്ന് കാണും.
ഉം, പിന്നെ ക്ലാസിക്കൽ ഞാൻ അധികം വീഡിയോസ് ഇടാത്ത എന്താ വെച്ചാൽ ചിലപ്പോൾ കോപ്പിറൈറ്റ് വരും എന്ന് കരുതിയിട്ടാണ് ഞാൻ പിന്നെ അത് ചെയ്യാത്തത്. അപ്പം അത്രേ ഉള്ളൂ പറയാൻ. അപ്പം ഞാൻ ഈ ഒരു കുറച്ച് കാര്യങ്ങൾ, അതായത് കല ഇനിയിപ്പോൾ ഞാൻ ഇവിടുന്ന് കലോത്സവത്തിന്റെ വീഡിയോസാണ് വിടുക. അപ്പം പിന്നെ അതിന് മുമ്പ് ഞാൻ അങ്ങനെ ഒരു കാര്യം പറയാമെന്ന് കരുതിയിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ വന്നത് കേട്ടോ. അപ്പം ഇനി ആ, എല്ലാവരും വീഡിയോസ് കാണുക, കലോത്സവത്തിന്റെ വീഡിയോസ് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. കാരണം അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ആ വീഡിയോസ് ഞാൻ എടുക്കണത്, അത്രയ്ക്ക് കഷ്ടപ്പെട്ടിട്ടാണ് എടുക്കണത്. അപ്പോൾ അതിന് ആ ഒരു എഫേർട്ട് എടുത്തതിന് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഉം, ഏതായാലും നമുക്ക് ബാക്കി പ്രോഗ്രാംസും ഇതൊക്കെ നമുക്ക് കാണാം കേട്ടോ. അപ്പം ഞാൻ ഏതായാലും രാജാസിൽ പോവട്ടെ. ആ, അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പ്രോഗ്രാംസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഏതായാലും കലോത്സവ പ്രോഗ്രാം ഞാൻ അപ്ലോഡ് ചെയ്യണില്ല, നാളെയാണ് തുടങ്ങുന്നത്. അപ്പം നാളെ കഴിഞ്ഞതിന് ശേഷം അവിടെ നിന്ന് അങ്ങോട്ട് ഫുള്ള് കലോത്സവ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഏതായാലും എന്നും പറഞ്ഞ മാതിരി എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക ഒക്കെ ചെയ്യുക കേട്ടോ. അപ്പം ഇനി പുതിയ വീഡിയോസൊക്കെ ആയിട്ട്, പുതിയ വീഡിയോസ് മീൻസ് കലോത്സവ വീഡിയോസായിട്ട് നമുക്ക് ഇനി കാണാം. ആ, അതുവരേക്കും ടാറ്റ.